നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നാളെ. വിധിയെഴുതുക 57 മണ്ഡലങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വിധിയെഴുത്ത് നാളെ. 57 മണ്ഡലങ്ങളാണ് ഏഴാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. ബിജെപിയും ഇന്ത്യ മുന്നണിയും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങൾ നിർണായകമാണ്. നാളെ വൈകിട്ട് പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കണ്ണും നട്ടിരിക്കുകയാണ് രാഷ്ട്രീയ ഇന്ത്യ. ജൂൺ 4 ചൊവ്വാഴ്ചയാണ് വോട്ടെണ്ണൽ. കുവൈറ്റ് KMCC യോഗത്തിൽ കയ്യാങ്കളി. PMA സലാമിനെ ഒരു വിഭാഗം പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. കുവൈറ്റ് KMCC യോഗത്തിൽ കയ്യാങ്കളി. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ ഒരു വിഭാഗം പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. KMCC Kozhikode ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനിടെയാണ് സംഘർഷം. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ ചേർന്ന യോഗത്തിലാണ് പ്രവർത്തകർ തമ്മിൽ തർക്കമുണ്ടായത്. യോഗം ആരംഭിച്ചതോടെ ഒരു കൂട്ടം KMCC പ്രവർത്തകർ യോഗത്തിലേക്ക് തള്ളിക്കയറുകയായിരുന്നു. വെള്ളക്കെട്ടും കനത്ത മഴയും ഇടുക്കിയിൽ രാത്രിയാത്രാ നിരോധനം. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലയിൽ രാത്രിയാത്ര നിരോധിച്ച ജില്ലാ കളക്ടർ. തൊടുപുഴ പുലിയൻമല റോഡിലൂടെ യാത്ര അനുവദിക്കില്ലെന്ന് കളക്ടർ അറിയിച്ചു. തൊടുപുഴയിൽ വെള്ളിയാമറ്റം വില്ലേജിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മലയോര പ്രദേശങ്ങളിലെ പല മേഖലകളിലും ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. തൊടുപുഴ മൂലമറ്റത്ത് തോടുകൾ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. തൊടുപുഴ പുലിയൻമല റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ഗതാഗതം തടസ്സപ്പെട്ടു. ഗതാഗതം പുനഃസ്ഥാപിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. പാലക്കാട് അട്ടപ്പാടിയിൽ വീണ്ടും അരിവാൾ രോഗിയായ ആദിവാസി യുവതി മരിച്ചു. പാലക്കാട് അട്ടപ്പാടിയിൽ വീണ്ടും അരിവാൾ രോഗിയായ ആദിവാസി യുവതി മരിച്ചു. അഗളി മേലേക്കണ്ടിയൂർ സ്വദേശിനി സൌമ്യയാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ആശുപത്രിയിൽ ചികിത്സ നൽകി വരവെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് കോട്ടത്തറ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അരിവാൾ രോഗത്തെ തുടർന്ന് ഇന്ന് മാത്രം മരിച്ചവരുടെ എണ്ണം ഇതോടെ 2ആയി.
ബാറുകളും മദ്യശാലകളും തുറക്കില്ല. ഇന്നു മുതൽ 5 ദിവസം മദ്യവിൽപ്പന നിരോധിച്ച് കർണാടക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലും നിയമസഭാ കൌൺസിൽ തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലും കണക്കിലെടുത്ത് കർണാടകയിൽ ഈ ആഴ്ച 5 ദിവസം മദ്യവിൽപ്പന നിരോധിച്ചു. നിയമസഭാ കൌൺസിൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പും ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവും നടക്കുന്നതിനാലാണ് ഇന്നു മുതൽ 4-ാം തീയതി വരെ മദ്യവിൽപ്പന നിരോധിച്ചത്. നിയമസഭാ കൌൺസിൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ 6-നും ഡ്രൈഡേ ആയിരിക്കുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചു. സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തിയത് 20 തവണ, മുഖ്യക്കണ്ണി പിടിയിൽ. എയർ ഹോസ്റ്റസിനെ ഉപയോഗിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ മുഖ്യക്കണ്ണി പിടിയിൽ. കണ്ണൂർ മട്ടന്നൂർ സ്വദേശി സുഹൈലാണ് പിടിയിലായത്. എയർ ഹോസ്റ്റസുമാരെ കാരിയർമാരാക്കി സ്വർണം കടത്തിയതിന് നേതൃത്വം നൽകിയത് സുഹൈലാണെന്ന് DRI പറഞ്ഞു. 20 തവണയിലധികമാണ് എയർ ഹോസ്റ്റസ് സ്വർണം കടത്തിയിരുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ണൂർ മട്ടന്നൂർ സ്വദേശി സുഹൈലിന്റെ പേര് വെളിപ്പെടുത്തിയത്. സുഹൈലിനെ അറസ്റ്റ് ചെയ്തു. വൈകുന്നേരം കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. യുദ്ധം അവസാനിക്കേണ്ട സമയം. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ വാഗ്ദാനം ചെയ്തതായി ജോ ബൈഡൻ. ഇസ്രായേൽ ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതും ഗാസയിലെ സിവിലിയൻ പ്രദേശങ്ങളുടെ പുനർനിർമ്മാണവും ഉൾപ്പെടെ സമഗ്രമായ സമാധാന പദ്ധതി ഇസ്രായേൽ ഹമാസിന് വാഗ്ദാനം ചെയ്തതായി US president Joe Biden വെള്ളിയാഴ്ച പറഞ്ഞു. വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിച്ച ബൈഡൻ പറഞ്ഞു, ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും അവരുടെ ശബ്ദം ഉയർത്തുകയും അത് യാഥാർത്ഥ്യമാക്കുവാൻ പ്രവർത്തിക്കുകയും വേണം. ഈ യുദ്ധം അവസാനിക്കേണ്ട സമയമാണിത്. ഈ നിമിഷം നഷ്ടപ്പെടുത്തരുതെന്നും അദ്ദേഹം ഇരുപക്ഷത്തെയും നേതാക്കളോട് അഭ്യർത്ഥിച്ചു. താമരശ്ശേരിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിലിടിച്ചു. 5 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. താമരശ്ശേരിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിലിടിച്ച് 5 പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. താമരശ്ശേരി മുക്കം സംസ്ഥാന പാതയിൽ താമരശ്ശേരി മൃഗാശുപത്രിക്ക് സമീപത്താണ് അപകടമുണ്ടായത്. കോടഞ്ചേരി തെയ്യാപ്പാറ സ്വദേശി ആഷ്ടോ, മൈക്കാവ് സ്വദേശികളായ ആൽബർട്ട്, ആൽബിൽ, ജിയോ എന്നിവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മൈക്കാവ് സ്വദേശി ബേസിലിനെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രാത്രി 12 മണിയോടെയാണ് അപകടമുണ്ടായത്. മുക്കം ഭാഗത്തു നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് നടപ്പാതയുടെ സ്ലാബ് തകർന്ന് സമീപത്തെ മതിലിൽ ഇടിച്ചത്.
ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യത. ഇടുക്കി മലയോര മേഖലയിൽ കനത്ത മഴ. മലങ്കര ഡാം ഷട്ടറുകൾ ഉയർത്തും. ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ കിട്ടി. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണം എന്നാണ് നിർദ്ദേശം. kerala തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.